Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഗ്രേറ്റ് സ്ലേവ് തടാകം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Canada, America, Italy, Korea. ഉത്തരം ഇറ്റലി. കരളിനെ സംരക്ഷിക്കുന്ന മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം ഏത്? മുട്ട, അയമോദകം, ചോക്ലേറ്റ്, ഇഞ്ചി. ഉത്തരം ചോക്ലേറ്റ്. പ്രകാശത്തിന് നേരെ വളരുന്നതിനുള്ള സസ്യങ്ങളുടെ പ്രവണതയ്ക്ക് പറയുന്ന പേരെന്ത്? ജിയോട്രോപിസം, ഫോട്ടോട്രോപിസം, കീമോട്രോപിസം, ഇവയൊന്നുമല്ല. ഉത്തരം ഫോട്ടോട്രോപിസം. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണേത്? എക്കൽ മണ്ണ്, വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ്, കരിമണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. മാംസ്യ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന കോശാംഗം ഏത്? ഫേനം, റൈബോസോം, മൈറ്റോകോൺട്രിയ, ന്യൂക്ലിയസ്. ഉത്തരം റൈബോസോം. കല്യാൺ സോണ, സോണലിക എന്നിവ ഏത് വിളയുടെ ഇനങ്ങളാണ്? നെല്ല്, കരിമ്പ്, ഗോതമ്പ്, റാഗി. ഉത്തരം ഗോതമ്പ്. മുളകിന്റെ എരിവിന് കാരണമായത്? യൂഡിനോൾ, റിസർപൈൻ, സെർപ്പന്റൈൽ, കാപ്സസിൻ. ഉത്തരം കാപ്സസിൻ. മുന്തിരി കൃഷിയുമായി ബന്ധപ്പെട്ട പദം ഏത്? ഏവികൾച്ചർ, എപ്പികൾച്ചർ, വിറ്റികൾച്ചർ, ഫ്ലോറികൾച്ചർ. ഉത്തരം വിറ്റികൾച്ചർ. ഷൂ ഫ്ലവർ എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, മുല്ല, ജമന്തി, ഓർക്കിഡ്. ഉത്തരം ചെമ്പരത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പുലിറ്റ്സർ പുരസ്കാര ജേതാവായ ഇന്ത്യൻ മാധ്യമപ്രവർത്തകൻ ആര്? അക്ബർ ജോഷ്, ഡാനിഷ് സിദ്ദീഖ്, അനീഷ് സാസ്, മാലിക് ബിൻ.
ഉത്തരം ഡാനിഷ് സിദ്ദീഖ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ആർക്കാണ്? നന്ദിനി, ഗ്രേസി, ശ്രേയ, രാക്കിണി. ഉത്തരം ഗ്രേസി. വാഹനങ്ങളിൽ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Citric acid, tannic acid, capric acid, sulphuric acid. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ക്യാനിസ് ലൂപ്പീസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ജീവി ഏത്? കരടി, കുതിര, ചെന്നായ, സിംഹം. ഉത്തരം ചെന്നായ. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? കട്ടൻ ചായ, മുന്തിരി ജ്യൂസ്, ഇളനീർ, കാപ്പി. ഉത്തരം ഇളനീർ. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം എത്ര? എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് അടി, എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് അടി, എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് അടി, എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് അടി. ഉത്തരം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് അടി. കേരളത്തിൽ പന്ത്രണ്ട് പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, ഇടുക്കി, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ജനുവരി പതിനഞ്ച്, മാർച്ച് പതിമൂന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്, ഡിസംബർ പതിനേഴ്. ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ബുധൻ. കറുത്ത വാവിനും വെളുത്ത വാവിനും ഇടയിലുള്ള ദിവസങ്ങൾ എത്ര? പതിനാല് ദിവസം, പതിനേഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, ഇരുപത്തിയേഴ് ദിവസം.
ഉത്തരം പതിനാല് ദിവസം. ചർമ്മത്തിന് ചുളിവ് വരാൻ കാരണമാകുന്ന ഭക്ഷണം ഏത്? പുളി, പേരക്ക, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി ഏത്? പാമ്പ്, അണ്ണാൻ, പൂച്ച, നായ. ഉത്തരം പാമ്പ്. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? America, Germany, Belgium, France. ഉത്തരം അമേരിക്ക. കൽപ്പാത്തി ലഹള നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? നാരങ്ങ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, നെല്ലിക്ക. ഉത്തരം നാരങ്ങ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? മാതളം, വാഴപ്പിണ്ടി, അപ്പസോഡ, എള്ള്. ഉത്തരം വാഴപ്പിണ്ടി. വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീനേത്? അയല, ചെമ്മീൻ, ചൂര, മത്തി. ഉത്തരം മത്തി. ഉറക്കക്കൂടുതൽ കാരണം ഉണ്ടാകുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, ഹൃദ്രോഗം, സ്ട്രോക്ക്, ആസ്മ. ഉത്തരം ഹൃദ്രോഗം. പേശികൾ ഇല്ലാത്ത അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, ഹൃദയം, കിഡ്നി. ഉത്തരം ശ്വാസകോശം. ശീതളപാനീയം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? കിഡ്നി, കണ്ണ്, പാൻക്രിയാസ്, തലച്ചോർ. ഉത്തരം കിഡ്നി. രക്തമില്ലെങ്കിൽ ഹൃദയത്തിന്റെ നിറം എന്തായിരിക്കും? കറുപ്പ്, വെള്ള, ചുവപ്പ്, മഞ്ഞ.
ഉത്തരം വെള്ള. ദിവസവും കഴിച്ചാൽ അൾസർ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത്? മുട്ട, അച്ചാർ, പാൽ, തൈര്. ഉത്തരം അച്ചാർ. തുടക്കത്തിൽ മരുന്നായി വിപണിയിൽ ഇറക്കിയ പാനീയം ഏത്? Frooti, seven up, Mirinda, Coca Cola. ഉത്തരം കൊക്കക്കോള. ചർമ്മാരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? ആപ്പിൾ, മുന്തിരി, സീതാപ്പഴം, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. കിഡ്നി രോഗമുള്ളവർ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഐസ് വാട്ടർ, കട്ടൻ ചായ, പാൽ, കാപ്പി. ഉത്തരം ഐസ് വാട്ടർ. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? തക്കാളി, വൻപയർ, മുട്ട, ചേന. ഉത്തരം മുട്ട. കോപ്പർനിക്കസ് വർഷം എന്നറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വിറ്റാമിൻ സി കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏത്? നിശാന്ധത, സ്കർവി, വന്ധ്യത, റിക്കറ്റ്സ്. ഉത്തരം സ്കർവി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? പഞ്ചസാര, തൈര്, മൈദ, ചോറ്. ഉത്തരം തൈര്. ചുണ്ടുകളുടെ അഗ്രഭാഗം കൊണ്ട് മണമറിയുന്ന പക്ഷി ഏത്? കിവി, പ്രാവ്, കുയിൽ, മയിൽ. ഉത്തരം കിവി. ജലദോഷം മാറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, അയമോദകം, ഇഞ്ചി, കുരുമുളക്. ഉത്തരം ഇഞ്ചി. തൊണ്ടവേദന അകറ്റാൻ സഹായിക്കുന്നത്? ജീരകം, ഉലുവ, കല്ലുപ്പ്, എള്ള്.
ഉത്തരം കല്ലുപ്പ്. മൂലക്കുരുവിന് ഏറ്റവും ഉത്തമം? എള്ള്, ചന്യായം, മുതിര, മുട്ട. ഉത്തരം എള്ള്. ശരീരത്തിലെ മുറിവ് മാറ്റാൻ ഏറ്റവും ഉത്തമം? ആര്യവേപ്പ്, തുളസി, ആടലോടകം, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്. നടുവേദന വരുത്തുന്ന പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, മുള്ളങ്കി, വെണ്ടയ്ക്ക. ഉത്തരം വഴുതന. സമ്മാനമായി ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത വസ്തു എന്ത്? വസ്ത്രം, പേഴ്സ്, ചെരുപ്പ്, വാച്ച്. ഉത്തരം പേഴ്സ്. നിങ്ങൾക്കായി ഉള്ള ചോദ്യം: ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്നത്? Canada, Belgium, Italy, Germany. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.